രാമായണ ചിന്തകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ദിവസം ദശരഥ മഹാരാജാവിൻ്റെ കൊട്ടാരത്തിൽ വിശ്വാമിത്ര മഹർഷി എത്തി. രാജാവ് സസന്തോഷം, വളരെ സന്തോഷത്തോടുകൂടി അദ്ദേഹത്തെ സ്വീകരിച്ചു. അധികം താമസിക്കാതെ ദശരഥ മഹാരാജാവ് അങ്ങേക്ക് എന്തു വേണമെങ്കിലും ചെയ്തു തരാം എന്ന് വാഗ്ദാനവും കൊടുത്തു. ഉടൻ തൻ്റെ യാഗത്തിന് വിഘ്നം വരുത്തുന്ന രാക്ഷസന്മാരിൽ നിന്ന് യാഗത്തെ രക്ഷിക്കാൻ വേണ്ടി രാമലക്ഷ്മണന്മാരെ കൂടെ അയക്കണം എന്ന് മഹർഷി ആവശ്യപ്പെടുകയാണ്. വാർദ്ധക്യത്തിൽ മോഹിച്ചുണ്ടായ പുത്രന്മാരോടുള്ള വാത്സല്യം വളരെ കൂടുതലായതുകൊണ്ട് കുട്ടികളെ പിരിഞ്ഞിരിക്കുക എന്നത് ദശരഥ മഹാരാജാവിന് ആലോചിക്കാൻ വയ്യാത്തൊരു കാര്യമായിരുന്നു. വാക്കാണെങ്കിൽ കൊടുത്തും പോയി. ആകെ പരിതപിക്കേണ്ട ഒരവസ്ഥയിലെത്തി. ഈ ഒരു സ്ഥിതി കൈകേയിക്ക് വരം കൊടുത്തപ്പോഴും നമുക്ക് കാണാൻ സാധിക്കും. പ്രതിജ്ഞ എടുക്കുന്നതും വാക്ക് കൊടുക്കുന്നതും എത്രമാത്രം ആലോചിച്ചായിരിക്കണം എന്ന് ഈ സംഭവങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. എന്തായാലും ശ്രീരാമതത്വം അറിയുന്ന വസിഷ്ഠ മഹർഷിയുടെ ഉപദേശമനുസരിച്ച് കൂടെ അയക്കാൻ തന്നെ, കുട്ടികളെ കൂടെ അയക്കാൻ തന്നെ തീർച്ചപ്പെടുത്തി. വിശ്വാമിത്രന് തൻ്റെ തപശക്തി കൊണ്ട് ശത്രുക്കളെ നശിപ്പിക്കാൻ സാധിക്കുകയൊക്കെ ചെയ്യും, സാധിക്കാഞ്ഞിട്ടല്ല. സിംഹാസനം ഉപേക്ഷിച്ച് തപസ്സിന് ഇറങ്ങിത്തിരിച്ച മഹാരാജാവാണ് വിശ്വാമിത്ര മഹർഷി. അതിനാൽ അദ്ദേഹത്തിന് രാജധർമ്മങ്ങൾ നന്നായിട്ടറിയാം, ഒപ്പം എല്ലാവരെയും സ്നേഹിക്കാനും അറിയാം. വിശ്വാമിത്രൻ എന്ന ശബ്ദത്തിന്റെ അർത്ഥം തന്നെ എല്ലാവരുടെയും മിത്രം എന്നാണ്. വിശ്വേശാം മിത്രം വിശ്വാമിത്ര എന്നാൽ യജ്ഞം ചെയ്യേണ്ട ആൾ ക്ഷത്രിയന്റെ ധർമ്മം ഏറ്റെടുത്തുകൂടാ. മാത്രമല്ല അദ്ദേഹത്തിന് മറ്റു ചില ലക്ഷ്യങ്ങൾ കൂടി ഉണ്ടായിരുന്നു. കൊട്ടാരത്തിലെ ലാളനയേറ്റ് വളർന്ന് സരളഹൃദയനും മൃദുസ്വഭാവിയുമായി തീർന്ന ശ്രീരാമനെ ഭാവിയിൽ അവതാരോദ്ദേശ്യം, അവതാരകൃത്യങ്ങൾ നിർവഹിക്കുന്നതിന് തക്ക സ്വഭാവദാർഢ്യവും സ്ഥിരോത്സാഹവുമുള്ള ഒരു വ്യക്തിയാക്കി മാറ്റാനാണ് കൂടെ കൊണ്ടുപോയത്. നൈസർഗികമായ വാസനയും മിടുക്കും എത്രയുണ്ടായാലും അത് മിനുക്കിയെടുക്കാൻ പരിചയസമ്പത്തും ഭാവനയുമുള്ള ആള് വേണം. എത്ര വില പിടിച്ച മുത്തും തുടച്ച് മിനുക്കിയാലേ തിളങ്ങുള്ളൂ. അത് ലോകനിയമമാണ്. ശ്രീരാമനെ സംബന്ധിച്ച് ആ ജോലി ഏറ്റെടുത്തത് വിശ്വാമിത്ര മഹർഷിയായിരുന്നു. അതിനായി അദ്ദേഹം സൃഷ്ടിച്ച അവസരമായിരുന്നു യജ്ഞരക്ഷയ്ക്കുള്ള വനയാത്ര. ഒരു ഗുരുവിൻ്റെ ആവശ്യം എത്രമാത്രമാണ് ഒരാളുടെ ജീവിതത്തിൽ എന്ന് ശ്രീരാമനും ശ്രീകൃഷ്ണനുമെല്ലാം നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. കാട്ടിൽ വിശ്വാമിത്ര മഹർഷി രാമലക്ഷ്മണന്മാരെ പുലർക്കാലത്ത് വിളിച്ചുണർത്തുന്ന വാത്സല്യം തുളുമ്പുന്ന വാക്കുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. കൗസല്യ സുപ്രജ രാമ പൂർവ സന്ധ്യ പ്രവർത്തതെ ഉത്തിഷ്ഠ നരശാർദൂല കർത്തവ്യം ദൈവമാന്യികം.
വെങ്കിടേശ്വര സുപ്രഭാതത്തിലെ ഈ ആദ്യ ശ്ലോകം ഇപ്പോഴും എവിടെയും സുന്ദരമായൊരു പ്രഭാതത്തിന്റെ പ്രതീതി നമ്മളിൽ ഉണർത്തും. മഹർഷി മാർഗമധ്യേ പല കഥകളും പറഞ്ഞ് രാമന്റെ മൃദുല സ്വഭാവത്തിൽ വലിയൊരു മാറ്റം ഉണ്ടാക്കി തീർത്തു. സ്ത്രീവധം അധർമ്മമായതുകൊണ്ട് താടകയെ വധിക്കുന്ന കാര്യത്തിൽ ശ്രീരാമന് കുറച്ച് ശങ്കയുണ്ടായിരുന്നു. എന്നാൽ ക്ഷത്രിയന്മാരുടെ കർത്തവ്യമായ ധർമ്മ സംസ്ഥാപനത്തിന് വേണ്ടി ചില അധർമ്മങ്ങൾ ചെയ്യേണ്ടി വരുമെന്നും അതിൽ ഒരിക്കലും സംശയിക്കരുതെന്നും പറഞ്ഞ് മഹർഷി ശ്രീരാമന്റെ മനസ്സിൽ ധൈര്യം ഉണ്ടാക്കി കൊടുത്തു. താടകയെ കൊന്നത് വഴി അവൾ പ്രതിനിധീകരിച്ച തമോ ഗുണത്തെയാണ് ശ്രീരാമൻ നശിപ്പിച്ചത്. രജോ ഗുണത്തിന്റെ പ്രതീകമായ ശബരിക്ക് മോക്ഷം കൊടുത്തു. സത്വഗുണത്തിന്റെ പ്രതീകമായ അഹല്യയെ പൂർവ്വസ്ഥിതിയിലാക്കി. അതായത് തമോ രജോ ഗുണങ്ങളെ നശിപ്പിച്ചാൽ മാത്രമേ ഹൃദയം സത്വഗുണങ്ങൾ കൊണ്ട് നിറയുകയുള്ളൂ. അതിനാൽ തമോ ഗുണത്തിന്റെ പ്രതീകമായ കുംഭകർണനെയും രജോ ഗുണത്തിന്റെ പ്രതീകമായ രാവണനെയും നിഗ്രഹിച്ച് സത്വഗുണത്തിന്റെ പ്രതീകമായ വിഭീഷണനെ രാജാവാക്കി. ക്ഷത്രിയ ധർമ്മമെന്നാൽ രാജ്യത്തെ വ്യവസ്ഥ നന്നാക്കുക എന്നതാണ്. അതിന് വിരോധമായി നിൽക്കുന്ന ആരായാലും അവരെ ഒഴിവാക്കണം. യജ്ഞം നടത്തുന്നത് ലോകമംഗളത്തിന് വേണ്ടിയാണ്. അപ്പോ യജ്ഞത്തിന് തടസ്സം നിൽക്കുക എന്നാൽ ലോകമംഗളത്തിന് തടസ്സം നിൽക്കുക എന്നതാണ് അർത്ഥം. അതിനാൽ എങ്ങനെയൊക്കെ നോക്കിയാലും താടക വധാർഹ തന്നെയാണ്. മനുഷ്യജന്മം ജ്ഞാനസമ്പാദനത്തിനും ആത്മസാക്ഷാത്കാരത്തിനും മാത്രമുള്ളതാകുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. സുഹൃതിയായ ഒരു ജീവൻ ഈ ബോധം, സുഹൃതിയായ ഒരു ജീവനിൽ ഈ ബോധം ഉദിക്കുന്നു. ഈ ബോധം ക്രമേണ വളർന്ന് ദൃഢപ്പെടുന്നു. എല്ലാ ജന്മങ്ങളും ദൈവസന്നിധിയിൽ എത്തിച്ചേരുന്നു. വസിഷ്ഠ മഹർഷിയുടെ ഉപദേശപ്രകാരം വിശ്വാമിത്ര മഹർഷിയോടൊപ്പം യാത്രയാകുന്ന രാമലക്ഷ്മണന്മാർ ജാഗ്രത്തും തുര്യവും സദ്ഗുരു ലാഭം തന്നെയാകുന്നു. സദ്ഗുരുവിലൂടെ ബല അതിബല എന്നീ മന്ത്രങ്ങളും ഉപദേശിച്ചു കിട്ടുന്നു. തന്മൂലം വിശപ്പ്, ദാഹം, ഭയം, വ്യസനം, ക്രോധം ഇവയൊക്കെ ജയിക്കുവാൻ അവർക്ക് സാധിക്കുന്നു. ഇതിനർത്ഥം ബ്രഹ്മചര്യം, അഹിംസ, സത്യം എന്നീ അനുഷ്ഠാനങ്ങളിലൂടെ സ്ഥൂല സൂക്ഷ്മ ശരീരങ്ങളുടെ ഇച്ഛകളെ ദൂരീകരിക്കാൻ കഴിയുന്നു എന്നതാണ്. ബ്രഹ്മചര്യത്തിലൂടെ ശരീരത്തിൻ്റെയും അഹിംസയിലൂടെ മനസ്സിൻ്റെയും സത്യം കൊണ്ട് ബുദ്ധിയുടെയും സർവ്വ ദുഃഖങ്ങളും അകലുന്നു. വിശപ്പും ദാഹവും സ്ഥൂല ശരീരത്തിൻ്റെയും ഭയം, വ്യസനം, ക്രോധം എന്നിവ സൂക്ഷ്മ ശരീരത്തിൻ്റെയും ദുഃഖങ്ങളാവുന്നു. ബ്രഹ്മചര്യം, അഹിംസ, സത്യം എന്നിവ സാത്വിക അനുഷ്ഠാനങ്ങൾ കൊണ്ട് സ്ഥൂലവും സൂക്ഷ്മവുമായ ശരീരങ്ങൾ ഓജസ്സും തേജസ്സും വീര്യവുമുള്ളതായി തീരുന്നു.
ബ്രഹ്മജ്ഞാനം സമ്പാദിക്കുന്നതിൽ വീര്യമില്ലെങ്കിൽ പ്രയാസങ്ങൾ നേരിടും. തീവ്രവൈരാഗ്യം കൊണ്ട് ഇഹപരങ്ങളായ എല്ലാ പദാർത്ഥങ്ങളിലുമുള്ള എല്ലാ ആഗ്രഹത്തെയും ജയിച്ചതിനെയാണ് താടകാവധം കൊണ്ട് ചിത്രീകരിച്ചിരിക്കുന്നത്. ഈ പ്രക്രിയ കൊണ്ട് രാഗദോഷങ്ങൾ അകന്ന് അന്ധകരണം ശുദ്ധമാകുന്നു. ഇത് തന്നെയാണ് വിശ്വാമിത്രയാഗവും മാരീച സുബാഹുക്കളുടെ ഉപദ്രവത്തിൽ നിന്നുള്ള രക്ഷയും. ഇത്രയുമാവുമ്പോൾ ജീവൻ ബ്രഹ്മവിദ്യയാവുന്ന സീതയെ ലഭിക്കാൻ അർഹമാകുന്നു. ബ്രഹ്മവിദ്യയാകുന്ന സീതാലാപത്തിനു വേണ്ടി ശരീരാഭിമാനാദിഭാവങ്ങളില്ലാത്ത ജ്ഞാനഭാവമാകുന്ന വിദേഹരാജ്യത്തിൽ നിന്നും ലഭിച്ച അയോനിജയായ സീത തന്നെ ജ്ഞാനവിദ്യയാവുന്നു. രാമായണ ചിന്തകളുമായി അടുത്ത ദിവസം വീണ്ടും കാണാം. അതുവരെയും എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.